ഹലോ, എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ ഇങ്ങനെയുള്ള കാവത്ത് കാച്ചിൽ ഈ കളറ് സിന്ദൂരി എന്നാണ് കേട്ടോ ഇതിന് പറയാ. ഇങ്ങനെയുള്ള കാച്ചിൽ കണ്ടിട്ടുണ്ടാവും എല്ലാവരും. പക്ഷെ ഇതൊരുപാട് ഗുണങ്ങളുള്ള കാച്ചിലാണ് കേട്ടോ. എല്ലാ കാച്ചിലിനും ഗുണങ്ങളുണ്ട്, അതുപോലെ നല്ല ഗുണങ്ങളുള്ള കാച്ചിലാണ് കേട്ടത്. സിന്ദൂരി എന്നാണ് കേട്ടോ ഇതിന്റെ പേര്. അപ്പോൾ ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് കേട്ടോ. ഇത് തൊലിയൊക്കെ കളഞ്ഞ് ഇങ്ങനെ പുഴുങ്ങ എന്നതാണ് ഇവിടുത്തെ സ്പെഷ്യൽ. ഇന്ന് ചായക്ക്, രാവിലെ ചായക്കുള്ള കടി ഇതാണ് കാച്ചിൽ. ഇത് എന്താ പറയുക, കാച്ചിലുകൊണ്ട് കൂട്ടാനും ഉണ്ടാക്കാം, പുഴുങ്ങും ചെയ്യാം, അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. പല മൂച്ചിക്കാവത്ത്, അതുപോലെ വേറെ എനിക്കറിയില്ല, പേരൊന്നും അറിയില്ല. പക്ഷെ ഈ സിന്ദൂരി എന്ന് പറഞ്ഞിട്ടുള്ള സംഭവം ഉണ്ടല്ലോ, ഇതൊരു വയലറ്റ് കളറാണിത്. ഈ ഒരു സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കളറ് പോലെ തന്നെയാണ് കേട്ടോ ഇതിന്റെ ടേസ്റ്റ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇതിന്റെ ടേസ്റ്റ്. കണ്ടോ, നീല കളറാണ്. ഇതിങ്ങനെ എന്ത് ചെയ്യാ, ചില ആൾക്കാർക്ക് ഇത് ഇഷ്ടമുണ്ടാവില്ല ഇതിന്റെ കളർ ഇങ്ങനെ ആയതുകൊണ്ട് കണ്ടോ. അപ്പോൾ ഇതാണ് ഇന്ന് രാവിലെ പുഴുങ്ങാൻ വേണ്ടിയിട്ട് ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഇതിലേക്ക് മീൻകറി പറ്റും, ഇറച്ചിക്കറി പറ്റും, ചിക്കന് ബീഫ് ഒക്കെ പറ്റും കേട്ടോ. ആ കറിയൊക്കെ പറ്റും. അല്ലാത്ത ചമ്മന്തി ഒന്നും ഇതിലേക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. കാച്ചിലിന് ചമ്മന്തി ടേസ്റ്റ് ഉണ്ടാവില്ല. പക്ഷെ നമുക്ക് കപ്പയൊക്കെ പുഴുങ്ങുക, കൂട്ടാൻ വെക്കുക, അങ്ങനെയൊക്കെ ആണെങ്കിൽ നമുക്ക് ചമ്മന്തി പറ്റും. പക്ഷെ ഈ കാച്ചിൽ ഏത് തരത്തിലുള്ള കാച്ചിലായിക്കോട്ടെ, അത് കഴിക്കണമെങ്കിൽ ചമ്മന്തി പറ്റൂല. അതിക്ക് നല്ല അടിപൊളി ബീഫ് കറിയോ ചിക്കൻ കറിയോ ഒക്കെ തന്നെ വേണം, എന്നാലേ അത് കഴിക്കാൻ പറ്റുള്ളൂ. ഇത് കഴിക്കാൻ പറ്റില്ല, ടേസ്റ്റ് ഉണ്ടാവില്ല. കണ്ടോ, നീല കളർ. അപ്പം ഞാൻ ചെറിയൊരു കഷ്ണം എടുത്തിട്ടുള്ളൂ കേട്ടോ, ചെറിയൊരു കഷ്ണം മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇത് പിന്നെ ഇവിടെ എന്റെ വീട്ടിൽ ഇവിടെ ഉണ്ടായതല്ല കേട്ടോ, ഇത് ഞങ്ങളെ അയൽവാസി ആയിട്ടുള്ള താത്ത തന്നതാണ്.
എമിക്കുട്ടാ എടുക്കണോ? എമിക്കുട്ടാ, എമിക്കുട്ടനെ എണീറ്റിക്കണ്, എടുക്കേന്ന് പറയാണ് അവിടുന്ന്. എമിക്കുട്ടാ, എമിക്കുട്ടാ, ആ അതാ വരുന്നേ, ഇതാ വരുന്നേ, ഇതാ വരുന്നേ എമിക്കുട്ടാ. എന്റെ കയ്യ് ചൊറിയും. ഇപ്പൊ വരും കേട്ടോ എമി. ആ ഇപ്പൊ വരും കേട്ടോ. ഇപ്പൊ കുളിക്കുന്നുണ്ട്, ഇപ്പൊ വരും. ചൊറിയണ പോലെ തോന്നുന്നു. ഇത് പെട്ടെന്ന് പുഴുങ്ങിയെടുക്കണം. അപ്പോൾ എല്ലാവരും വരി, ഇതുണ്ടാക്കട്ടെ. അപ്പോൾ ദാ ഞാൻ കാച്ചിൽ അടുപ്പത്ത് വെച്ചാണ് വേവിച്ചത് കേട്ടോ. ശരിക്കും ഇത് ആവിക്ക് പുഴുങ്ങണേ, കാരണം ഇത് വെന്ത് കിട്ടുമ്പോഴത്തേനും ഇതിന്റെ എന്താ പറയുക, നല്ല വയലറ്റ് കളറാണ് കേട്ടോ. ഇത് വെന്ത് കിട്ടുമ്പോൾ ഇതിന്റെ വെള്ളം ഞാൻ ഊറ്റി നോക്കുമ്പോൾ അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഞാനൊരു കഷ്ണം എടുത്ത് വായിലിട്ട് നോക്കുമ്പോൾ അലിഞ്ഞു പോവുക. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എനിക്കിതിന്റെ ഫ്ലേവർ നല്ല ഇഷ്ടമാണ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതിലേക്ക് ഞാൻ മീൻ വരുമ്പോൾ മീൻ വാങ്ങണമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. മീൻകാരൻ വന്നിട്ടില്ല. അപ്പോൾ ഇത് പുഴുങ്ങി വെക്കുകയാണ് കേട്ടോ. മീൻകാരന് ഒരു നേരത്തെ വരികയാണെങ്കിൽ അത് വാങ്ങിയിട്ട് പെട്ടെന്ന് കറി ഉണ്ടാക്കണം. മീൻകാരനെ കാണില്ല. അപ്പോൾ അതുകൊണ്ട് ഇത് മാറ്റി വെച്ചിട്ട് ഞാൻ ഉച്ചയാകുമ്പോഴത്തേനുള്ള ചോറും വെന്തിട്ടുണ്ട്. കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ കുമ്പളങ്ങ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുമ്പളങ്ങ പുളിയൊക്കെ പാർന്നിട്ട് കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇത് വെന്ത് കിട്ടുമ്പോഴത്തേനും എന്താ പറയുക, അപ്പോഴത്തേനും മീൻകാരൻ വരും, മീൻ വാങ്ങിയിട്ട് കറി ഉണ്ടാക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതാ കുമ്പളങ്ങയ്ക്ക് ഞാൻ നല്ല പഴുത്ത കാന്താരി ഉണ്ടായിരുന്നു കേട്ടോ, അതാണ് എരിവിന് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ മഞ്ഞൾപ്പൊടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ മഞ്ഞൾപ്പൊടി കഴിഞ്ഞപ്പോൾ മഞ്ഞൾപ്പൊടീന്റെ കുപ്പിയിൽ വെള്ളം ഒഴിച്ചും കണ്ട് അത് കുലുക്കിയാണ്ട് ഒഴിച്ചു കൊടുത്തു. അപ്പോൾ അത് കണ്ടോ നമ്മുടെ കാച്ചിൽ പുഴുങ്ങിന്റെ വെള്ളത്തിന്റെ ഒരു കളറ്. ഇനി എന്തായാലും ഞാൻ കാച്ചിൽ പുഴുങ്ങൂല, ആവിയിൽ വേവിക്കും. അപ്പോൾ അതിന്റെ കളറുകളൊന്നും നഷ്ടപ്പെടാതെ നമുക്ക് കിട്ടുമല്ലോ. അപ്പോൾ അതാ കുമ്പളങ്ങ വെന്തിട്ടുണ്ട്. ഇതിൽ നാളികേരം ഒഴിക്കുക, കടുകും കറിവേപ്പിന്റെയും പൊട്ടിക്കുക. പിന്നെ മീൻകാരൻ വന്നിട്ട് മീൻ വാങ്ങണം, എന്നിട്ട് അതുകൊണ്ട് കറി ഉണ്ടാക്കണം. അതൊക്കെ തന്നെയാണ് ഇന്നത്തെ വ്ളോഗ്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഞാൻ ഇതോടുകൂടി അവസാനിപ്പിക്കുകയാണ് കൂട്ടുകാരെ. നിങ്ങൾക്ക് ഇഷ്ടമായോ? നീലക്കാച്ചിൽ ഇഷ്ടമായോ? സിന്ദൂരിക്കാച്ചിൽ ഇഷ്ടമായെങ്കിൽ കമൻറ്റും അറിയിക്കണം, കമൻറ്റിലൂടെ അഭിപ്രായങ്ങൾ അറിയിക്കണം കേട്ടോ. അപ്പോൾ ചോറും കറിയായിട്ടുണ്ട്. ഇനി കുറച്ച് പണികൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനി എനിക്കിന്ന് കുറച്ച് പുറത്തൊക്കെ കുറച്ച് ജോലിയൊക്കെ ഉണ്ട് കേട്ടോ. ചുറ്റുവട്ടം പരിസരമൊക്കെ ഒന്ന് ക്ലീനാക്കാനും വൃത്തിയാക്കാനൊക്കെ ഉണ്ട്. നോമ്പൊക്കെ അടുത്ത് വന്നല്ലോ അല്ലേ, നോമ്പും പണിയൊക്കെ തുടങ്ങിയിട്ടുണ്ട് അതിലിടക്ക്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണം. അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.